Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം വൃത്താം അമരജ്യോതിഷാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഏപ്രിൽ മാസം വരെയുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. പൊതുവെയുള്ള aaillyam നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. വ്യക്തമായ നിലപാടുകൾ സർവ ആദരങ്ങൾക്കും വഴിയൊരുക്കും. സജ്ജന സംസർഗത്താൽ സദാചാര ബോധമുണ്ടാകും. പിതൃസ്വത്തിൽ പിതൃസ്വത്തിൽ ഗൃഹനിർമ്മാണം പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. കലാകായികങ്ങൾ ജീവിക്കുന്നവർക്കിത് ഏറ്റവും നല്ല സമയമാണ്. സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും. ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും. പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. ചിങ്ങത്തിനോടുകൂടി കയറിത്താമസം നടത്തും. വിദേശ സഞ്ചാരികൾക്കും വിദേശ ജീവിക്കുന്നവർക്കും ഈ ആയില്യക്കാർക്ക് ഇപ്പോൾ ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ്സുകാർക്ക് ഇത് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും. പണിഷ്മെൻറ്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനർജീവിക്കാൻ സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഇതോടുകൂടി aaillyam നക്ഷത്ര ഇന്നത്തെ വിചിന്തനയുടെ പൂർത്തിയാകാൻ. നമസ്കാരം.